ഈശാവാസ്യ ഉപനിഷത്തിലെ അടുത്ത മന്ത്രം പതിനേഴാമത്തേതാണ്. അത് വായുരനിലമാമൃതം അധേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. ഇതിനെ സാധാരണ പറയാറുള്ളത് ഒരാൾ മരിക്കാറാവുമ്പോൾ ആ സമയത്ത് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ വേണമെങ്കിലും ഇതിനെ നമുക്ക് വേറെ അർത്ഥങ്ങളൊക്കെ കൊടുക്കാം. എങ്കിലും പൊതുവേ ഇത് ഇങ്ങനെയാണ് എടുക്കുന്നത്. ഒരു മോക്ഷപ്രാപ്തി എന്ന് പറഞ്ഞാലും ഒരാളിൻ്റെ ഇത്രയും കാലം അദ്ദേഹം വിചാരിച്ചിരുന്ന സ്വത്വം മാറുകയാണ്, മോക്ഷത്തിൽ ആത്മാവായി തീരുവാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ വേണമെങ്കിലെടുക്കാം. എങ്കിലും പൊതുവേ മരിക്കാറായ ഒരാൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെയുള്ളതാണ് ഇവിടെ ചൊല്ലുന്നത്. അപ്പോൾ വായുരനിലം അമൃതം, വായുഹു ഈ പ്രാണവായു, അനിലം അമൃതം. അനിലം അമൃതം എന്ന് പറഞ്ഞാൽ, അമൃതം എന്ന് പറഞ്ഞാൽ ശാശ്വതമായ പ്രാണനെ, വായുവിനെ പ്രാപിക്കട്ടെ. അതാണ് വായു. അതായത് ഈ പ്രാണവായു ശാശ്വതമായ പ്രാണനെ പ്രാപിക്കട്ടെ, അതിലേക്ക് ചേരട്ടെ അല്ലെങ്കിൽ ലയിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ അതിൽ ഈ പ്രാണൻ എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ടാണ് പല നമുക്ക് വ്യാഖ്യാനത്തിലും അങ്ങനെ വ്യത്യാസം വരുന്നത്. അപ്പോൾ വാ പ്രാണൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പ്രപഞ്ച പ്രാണൻ എന്നൊക്കെ പറഞ്ഞ്, പ്രപഞ്ചത്തിൻ്റെ പ്രാണൻ എന്ന് പറഞ്ഞാൽ ആ അതിലെ ശക്തി, അതിനെ പ്രവർത്തിപ്പിക്കുന്ന അതിൻ്റെ ഉള്ള ഉള്ളിലടങ്ങിയിട്ടുള്ള ശക്തി, ആ അതിൻ്റെ ഉൾത്തുടുപ്പെന്ന് പറയും. അതായത് അത് ആദിശക്തി തന്നെയാണ്. അതാണ് ഇങ്ങനെ പലതായി പലതായി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ആ അതിൻ്റെ ആ മുഖ്യ പ്രാണൻ, പ്രപഞ്ച പ്രാണൻ നമ്മൾ പറയും. അങ്ങനെ ആ അർത്ഥത്തിലെടുക്കാം. അതുപോലെ തന്നെ ഈ വായു, ഈ എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്ന ആ അതിനെ നമുക്ക് പ്രാണൻ എന്ന് പറയാം. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ഉള്ളിൽ നമ്മളിപ്പം ശ്വാസോച്ഛ്വാസം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം എടുക്കുന്ന അത് പ്രാണനാണ്. അതേസമയം നമ്മുടെ ഉള്ളിലൊരു വൈറ്റൽ ഫോഴ്സ് ഉണ്ട്. അതായത് ഈ ശരീരത്തെ നിലനിർത്തുന്ന പല പ്രാണങ്ങളുണ്ട്. ആ പ്രാണങ്ങളുടെ എല്ലാം ഒരു മുഖ്യ പ്രാണനുണ്ട്. ആ മുഖ്യ പ്രാണൻ എന്നെ പ്രാണൻ എന്ന് പറയാം. അത് പലതായി നിന്നിപ്പോൾ പഞ്ചപ്രാണങ്ങൾ. ഈ പ പഞ്ചപ്രാണങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം, പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ, ഇങ്ങനെ അഞ്ച് പ്രാണങ്ങളായിട്ട് നിന്നിട്ടാണ് ശരീരത്തിലെ ശരീരത്തിനെ പ്രവർത്തിപ്പിക്കുന്നത്. പല പല ജോലികളാണ് ഈ അഞ്ച് പ്രാണങ്ങൾ ചെയ്യുന്നത്. അത് അതിനെ അഞ്ചെണ്ണത്തിനെയും പ്രാണങ്ങളെന്ന് പറയും. അതിലൊന്നിനെ പ്രത്യേകിച്ച് പ്രാണനെന്ന് പറയുന്നുണ്ട്. ഈ അഞ്ചിനെയും പ്രവർത്തിപ്പിക്കുന്ന മെയിൻ ആയിട്ടൊരു വൈറ്റൽ ഫോഴ്സ് ഉണ്ട്, അതിനെ പ്രാണനെന്ന് വിളിക്കാം. പിന്നെ ഈ അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന ശക്തികളെ പ്രാണൻ എന്ന് വിളി പ്രാണങ്ങളെന്ന് വിളിക്കും. അപ്പോൾ ഇങ്ങനെ പ്രാണൻ എന്നുള്ള ശക് ആ ഒരു വാക്ക് അനേകം അർത്ഥമുള്ളതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് വായു, അതായത് എൻ്റെ പ്രാണവായു അനിലമൃതം അനശ്വരമായ പ്രാണനാകട്ടെ, അല്ലെങ്കിൽ പ്രാണനായി തീരട്ടെ, ആ പ്രാണനെ പ്രാപിക്കട്ടെ. അപ്പോൾ മരണശയ്യയിലുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം പറയുന്നത് എൻ്റെ ഈ പ്രാണൻ അതിലൊന്നായി തീരട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇവിടെ അധേദം പദ്മാ ഭസ്മാന്തം ശരീരം, അധ അതിനുശേഷം ഈ അതിനുശേഷം ഈ ശരീരം ഭസ്മമായി തീരട്ടെ എന്നാണ്. അപ്പോൾ ഇതിൽ അനശ്വരമായ പ്രാണൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രാണവായു അത് അനശ്വരമല്ലേ എന്നൊരു ചോദ്യം വരാം. അത് എല്ലാ ജീവികളിലും ഉള്ളതാണല്ലോ പ്രാണൻ. അപ്പോൾ ആ വൈറ്റൽ ഫോഴ്സ് അനശ്വരമായ ഒന്നിനെ പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഈ അനശ്വരമായ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് ഈ ഇങ്ങനെയുള്ള എല്ലാ നമ്മൾ ഈ ദൃശ്യപ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നത്. അതിൽ അതിൽ അത് രൂപാന്തരപ്പെട്ടാണ്, അതിൽ നിന്നാണ് വരുന്നത്. ഈ ദൃശ്യപ്രപഞ്ചത്തിലുള്ള ഒരു വസ്തുവും അനശ്വരമല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാണൻ എടുക്കുന്ന പല അവസ്ഥകൾ, പ്രാണൻ്റെ അവസ്ഥകളൊന്നും അനശ്വരമല്ല, നശ്വരമാണ്. അതേസമയം പ്രാണൻ അത് അനശ്വരമാണ്. അതിൻ്റെ ശരിയായ അവസ്ഥയിൽ, അതിൻ്റെ തനതായ അവസ്ഥയെന്ന് പറയുന്ന അനശ്വരമാണ്. പക്ഷേ അതിങ്ങനെ പരിണമിച്ച് പലതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അവസ്ഥകളും അതിൻ്റെ പല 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 ജോലികളും കർമ്മങ്ങളും എല്ലാം നശ്വരമാണ്. പക്ഷെ അത് അനശ്വരമാണ്. അതായത് പ്രാർത്ഥന നല്ല, നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സത്യധർമായ ദൃഷ്ടയെ, സത്യവും ധർമ്മവും ആചരിച്ച ഒരാളിന് വേണം, അങ്ങനെ ഒരാളുടെ പ്രാർത്ഥനയാണിത്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാണൻ അനശ്വരമായി തീരട്ടെ എന്ന്, അനശ്വര പ്രാണനിലേക്ക് പോകട്ടെ എന്നുള്ളതാണ്, അത് അതിലേക്ക് ലയിക്കട്ടെ എന്നുള്ളതാണ്. ഇനി ഓം ക്രതോ ക്രതഹ, ഓം ക്രതഹ, ക്രത എന്ന് പറഞ്ഞാൽ ഇവിടെ അതിനും പല അർത്ഥമുണ്ട്. ക്രതഹ എന്ന് പറഞ്ഞാൽ ഈ എല്ലാത്തിനെയും സൃഷ്ടിച്ച സ്രഷ്ടാവിനെ നമുക്ക് പറയാം. പ്രപഞ്ച സ്രഷ്ടാവിനെ തന്നെ ക്രതഹ, ചെയ്തവൻ, സൃഷ്ടിച്ചവൻ എന്നുള്ള അർത്ഥം. പിന്നെ മനസ്സിനെയും നമുക്ക് ക്രതഹ എന്നുള്ള വാക്കുകൊണ്ട് പറയാം. അതുപോലെ തന്നെ അഗ്നിക്ക്, അഗ്നിയെയും ക്രതഹ എന്ന് വിളിക്കാം. ഇതൊക്കെ ഇവരെല്ലാം സൃഷ്ടിക്കുന്നവർ തന്നെയാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ മനസ്സ്, മനസ്സൊരു സ്രഷ്ടാവാണ്. കാരണം പുറമേ ഉള്ളത് ഈശ്വര ശക്തി മാത്രമാണ്. പക്ഷെ നമ്മൾ അതിനെ പല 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 നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ പല പല വസ്തുക്കളാക്കി നമുക്ക് അതിനെ ഇന്ദ്രിയങ്ങളിലൂടെ വന്നു കഴിഞ്ഞാൽ അതിനെ വസ്തുക്കളായിട്ട് ഒരുമിപ്പിച്ച് നമുക്കൊരു ലോകം കാണിച്ചു തരാണ് ഈ പ്രപഞ്ചം. ദൃശ്യപ്രപഞ്ചം കാണിച്ചു തരുന്നത് മനസ്സാണ്. മനസ്സില്ലെങ്കിൽ ഒരനുഭവമില്ല, ഒന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, ഒന്നുമില്ല നമുക്ക്, അങ്ങനെയാണ്. അപ്പോൾ മനസ്സാണ് ഇതെല്ലാം നമ്മളുടെ ഈ ലോകം സൃഷ്ടിച്ചു തരുന്നത് നമുക്ക് മനസ്സാണ്. അപ്പോൾ മനസ്സില്ലെങ്കിൽ, ഇല്ലാത്ത ഒരവസ്ഥയെന്ന് പറയുമ്പോൾ അന്നേരം നമ്മൾ ഈ ലോകത്ത് ഒന്നുമല്ല, പക്ഷേ മനസ്സ് നശിക്കുകയാണെങ്കിൽ, ഇല്ലാതാവുകയാണെങ്കിൽ, കംപ്ലീറ്റ് ഇല്ലാതാവുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ സ്വ ശരിയായ സ്വത്വത്തിൽ ആത്മ ആത്മാവിനെ പ്രാപിച്ചിരിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ആത്മാവിനെ പ്രാപിക്കാതെ നമ്മൾ ഇരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ മനസ്സിൻ്റെ ലെവലിൽ നമ്മളിരുന്ന് മനസ്സ് സൃഷ്ടിച്ചു തരുന്ന എല്ലാം നമ്മളിങ്ങനെ കാര്യമായിട്ട് എടുത്തുകൊണ്ടിരിക്കുക, അതെല്ലാം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ആ ലെവലിൽ ഇരുന്നുകൊണ്ട് മനസ്സിൻ്റെ ലെവലിൽ ആ മനസ്സുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് നമ്മൾ സകലത്തിനെ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, വസ്തുക്കളെയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാം നമ്മൾ നമുക്ക് ഈ പ്രപഞ്ചം നമ്മളുടെ അനുഭവങ്ങളെല്ലാം സൃഷ്ടിച്ചു തരുന്നത് മനസ്സാണ്. പഞ്ചേന്ദ്രിയങ്ങളുടെ സഹായത്തോടു കൂടി മനസ്സാണ് നമുക്ക് സൃഷ്ടിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്രതഹ, ആ ക്രതഹ ആ മനസ്സിനോട് പറയുകയാണ് എന്താണ്? സ്മര കൃതം സ്മര, നീ ചെയ്തിട്ടുള്ളതെല്ലാം സ്മരിച്ചാലും. എന്ന് വെച്ചാൽ ഈ അവസാന കാലത്ത് നീ ചെയ്തിട്ടുള്ളതെല്ലാം സ്മരിച്ചാലും എന്ന് പറയുകയാണ്. അതിന് അതിന് ഒരു പ്രത്യേക അർത്ഥം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ മരിക്കാറായ ഒരാളാണെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത് ഓർക്കുക എന്ന് പറഞ്ഞാൽ, മനസ്സെ നീ ഓർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് തന്നെ വന്നോളും സാധാരണ രീതിയിൽ. അതായത് നമ്മൾ ഒരു ജന്മത്തിൽ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളുടെ മനസ്സ് കുടുങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും ഒരു പ്രത്യേക താല്പര്യത്തിലായിരിക്കും, അതായിരിക്കും ഡോമിനൻ്റ് ആയിട്ടുള്ളത്. നമുക്കൊരു ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ്റെ ലക്ഷ്യങ്ങളെപ്പറ്റി പറയുമ്പോൾ നാല് ലക്ഷ്യങ്ങൾ പറയുന്നത്, ധർമാർത്ഥ കാമ മോക്ഷം എന്നിങ്ങനെ പറയുന്നത്. അപ്പം ഇതിലേതെങ്കിലും ഒന്നിലായിരിക്കും നമ്മുടെ ശ്രദ്ധ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡോമിനൻ്റ് ആയിട്ടുള്ള ചില ഒരു താല്പര്യം കാണും. ആ താല്പര്യം അനുസരിച്ചായിരിക്കും ഈ അവസാന നിമിഷം ആ താല്പര്യം മാത്രമായിരിക്കും നമ്മളിൽ ഡോമിനൻ്റായിട്ട് നിൽക്കുക. ബാക്കിയെല്ലാം ക്ഷയിക്കും. കാരണം മനസ്സൊക്കെ തളർന്ന് ക്ഷയിച്ച് ശരീരം തളരുമ്പോൾ മനസ്സും തളർന്ന് അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ ഏറ്റവും ഡോമിനൻ്റായിട്ട് ഫോഴ്സ്ഫുള്ളായിട്ട് പവർഫുള്ളായിട്ട് നിന്ന ഒരു ഡിസയർ അല്ലെങ്കിൽ ഒരു കാര്യം, ഒരു കർമ്മം, നമ്മൾ കൂടെ കൂടെ ചെയ്തിട്ടുള്ള ഒരു കർമ്മം എന്താണോ അതിൻ്റെ ഓർമ്മയായിരിക്കും നമ്മളിൽ നിൽക്കുക. അതവിടെ കാണും. അതാണ് ശരിക്കും നമ്മുടെ അടുത്ത ജന്മത്തിൻ്റെ സീഡ് അല്ലെങ്കിൽ വിത്ത് എന്ന് പറയുന്നത്. ഇതിനനുസരിച്ചായിരിക്കും അടുത്ത ജന്മത്തിൽ ശരീരം എടുക്കുന്നത്. അതായത് ഒരു പ്രത്യേക ജനറ്റിക് ഓർഗനൈസേഷൻ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ അതിന് ഉതകുന്ന പേരൻസിനായിരിക്കും ജനിക്കുക. എന്നിട്ട് അതിന് മുമ്പ് അപ്പോൾ അത് തീരുമാനിക്കാൻ തീരുമാനം എടുക്കുന്നത് എങ്ങനെയാണ്, അതൊക്കെ ഒരു ശാസ്ത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരാൾ മരിക്കുന്ന സമയത്ത് എല്ലാ സംസ്കാരവും എല്ലാ മനസ്സങ്ങ് സ്റ്റില്ലായി വരുന്ന സമയത്തും ഏറ്റവും താല്പര്യമുള്ള ഒരു ഒരു ഡിസയർ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ കാണും. അതൊരു സംസ്കാരമായിട്ട് ബാക്കി സംസ്കാരമെല്ലാം അങ്ങ് താഴെ പോയിട്ട് ഇത് മേളിൽ കയറി നിൽക്കും. ഈ സംസ്കാരം ഈ സംസ്കാരമായിരിക്കും അടുത്ത ജന്മത്തിലേക്കുള്ള അതിനെ അതിനെ നിർണ്ണയിക്കുന്നത് ആ സംസ്കാരമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, നീ സൽക്കർമ്മങ്ങൾ ചെയ്യണം, നീ ചെയ്തതെല്ലാം സ്മരിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നീ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളത് സ്മരിക്കുക എന്ന് മനസ്സിനോട് പറയുകയാണ്. അല്ലാതെ മനസ്സിനോട് ആരെങ്കിലും മരിക്കാൻ നേരത്തെ പറയുമോ നീ ചെയ്തിട്ടുള്ള ദുഷ്കർമ്മങ്ങളെല്ലാം ആലോചിച്ച് നീ സ്ഥലം വിടാൻ നോക്കുക, അപ്പം നിനക്ക് നല്ലത് വരുമെന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? അപ്പോൾ ഇവിടെ നീ ചെയ്തതൊക്കെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നീ നീ ചെയ്ത സൽക്കർമ്മങ്ങൾ സ്മരിച്ചാലും അല്ലയോ മനസ്സേ എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ അത് ഡോമിനൻ്റായിട്ട് നിൽക്കട്ടെ. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഒരു ആത്മാവിൻ്റെ ജീവാത്മാവിൻ്റെ പ്ലേസ്മെൻറ്റ്, അതായത് ഏത് ലോകത്തേക്ക് പോകണം, പിന്നെയുള്ള അനുഭവങ്ങൾ എന്തൊക്കെയായിരിക്കണം, പിന്നെ വീണ്ടും ഭൂമിയിലേക്ക് വരുന്നെങ്കിൽ തന്നെ ഏത് തരം അനുഭവങ്ങൾ വേണം, ഏത് തരം ശരീരം എടുത്താൽ അത്തരം അനുഭവങ്ങൾ കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത് ഈ അവസാനത്തെ തോട്ട്സ് അല്ലെങ്കിൽ അവസാനത്തെ നമ്മൾ റിമെയിൻ ചെയ്യുന്ന സംസ്കാരമായിരിക്കും. അതുപോലെ തന്നെ സൂര്യനെ വേണമെങ്കിൽ ഇപ്പോൾ സ്രഷ്ടാവിനോട് പ്രാർത്ഥനയാണ്, ഇതൊരു പ്രാർത്ഥനയാണ്, അതുകൊണ്ട് സ്രഷ്ടാവിനോട് പറയുന്നതും ആകാം. അങ്ങ് ഞാൻ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങളെല്ലാം ഒന്ന് സ്മരിച്ചാലും എന്നാൽ എനിക്ക് എന്ന് വെച്ചാൽ എനിക്ക് പുണ്യ ജന്മം ഉണ്ടാവണേ അല്ലെങ്കിൽ മോക്ഷം തരണേ എന്നൊക്കെ ഭഗവാനോടുള്ള പ്രാർത്ഥനയാവാം. കാരണം ക്രതഹ എന്നുള്ളത് സ്രഷ്ടാവിന് വേണ്ടിയും ഉപയോഗിക്കുന്ന പദമാണ്. അതുപോലെ തന്നെ സൂര്യന് വേണ്ടി, അഗ്നിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. സൂര്യൻ എന്ന് പറഞ്ഞാൽ അഗ്നി എരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ ആ അഗ്നിയുടെ അടുത്ത് ഉള്ള പ്രാർത്ഥനയാണ് സൂര്യനോടുള്ള പ്രാർത്ഥന. അല്ലാതെ തന്നെയും അഗ്നിക്ക് ഭൂമിയിൽ വലിയ സ്ഥാനമാണുള്ളത്. കാരണം ഈ അഗ്നിയാണ് നമുക്ക് നമ്മളുടെ ആ ഒരു കർമ്മങ്ങൾക്ക്, നമ്മളിപ്പോൾ പണ്ട് യജ്ഞകർമ്മം, യജ്ഞം ഹോമമൊക്കെ ചെയ്യുന്നതിന് വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നല്ലോ. ഇന്ന് നമുക്കുണ്ട്, ചെറിയ രീതിയിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് അഗ്നിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അഗ്നിക്ക് വലിയ പരമപ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു കൽപ്പിക്കപ്പെടുന്ന ഒരു ദേവനാണ് ഈ അഗ്നി. അപ്പോൾ ആ അഗ്നിയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അഗ്നിയെടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കാം, അങ്ങ് അങ്ങ് എല്ലാം അറിയുന്നവനാണ്, എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കാരണം ഇവിടെ ക്രതോ സ്മര കൃതം സ്മര, കാരണം ഈ അഗ്നിയിലേക്കാണല്ലോ ഇതെല്ലാം പിന്നെ ഹവിസെല്ലാം കൊടുത്തുവിടുന്നത്. അപ്പോൾ അതുകൊണ്ട് അഗ്നിയോട് പ്രാർത്ഥനയാണ്, ഞാൻ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങളെ അങ്ങ് സ്മരിച്ച് എന്നെ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയുമാകാം.